കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിനാകെ ആദരണീയനും ബഹുമാന്യനുമായ കാന്തപുരം എ പി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഈ കാലഘട്ടത്തിൽ നാം ആകെ ഉയർത്തിപ്പിടിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശങ്ങളിലൊന്നായ മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തി നവപിറവിയിലേക്ക് ലോകം കടന്ന ജനുവരി ഒന്നിനാരംഭിച്ച് കേരളത്തിലെ പതിനാല് ജില്ലകളിലൂടെ ഏറ്റവും ആവേശകരമായ അഭിമാനകരമായിട്ടുള്ള യാത്രയുടെ സന്ദേശം മുഴക്കി ഇവിടെ എത്തിച്ചേർന്ന ഈ കേരള യാത്ര, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലാകെ ഈ യാത്രയ്ക്ക് നേതൃത്വം നൽകുന്ന ഏറ്റവും ആദരണീയനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എ പി ഉസ്താദ്, വേദിയിലുള്ള സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി, പ്രിയപ്പെട്ട സയ്യിദ് അലി ബാഫക്കി തങ്ങൾ, പേരോട് ഉസ്താദ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ടുള്ള മുൻ M P Shri T N Prabha Prathapan, മുൻ എം എൽ എ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട K V Abdul Khader, C H Rasheed, വേദിയിലും സദസ്സിലുമുള്ള ജനപ്രതിനിധികളെ, കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഭാരവാഹികളെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, ദീർഘമായിട്ടുള്ളൊരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനാറ് ദിവസക്കാലം മലയാളത്തിൻ്റെ ഹൃദയഭൂമിയിലൂടെ യാത്ര ചെയ്ത് മനുഷ്യർക്കൊപ്പമെന്ന മഹാസന്ദേശം ജനങ്ങളോട് കൈമാറി കൈമാറി ജാതിമത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗവ്യത്യാസമില്ലാതെ മലയാളിയുടെ മാനവികതയും മനുഷ്യത്വവും ഉയർത്തിപ്പിടിക്കണം എന്നാവശ്യപ്പെടുന്ന ഈ മഹായാത്രയ്ക്ക് തൃശ്ശൂരിലെ രാഷ്ട്രീയത്തിനതീതമായി മതത്തിനതീതമായി മുഴുവൻ മനുഷ്യരുടെയും നന്മയും സ്നേഹവും പിന്തുണയും സ്നേഹപൂർവ്വം ആദ്യം തന്നെ അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. മനുഷ്യർക്കൊപ്പം എന്ന മഹാമുദ്രാവാക്യത്തിൻ്റെ കാതലെന്ത് എന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കേണ്ടതില്ല. പ്രിയപ്പെട്ട ഉസ്താദും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും നിങ്ങളോട് സംസാരിക്കും. ഈ യാത്രയുടെ ഭാഗമായി കേരള മുസ്ലിം ജയാ ജമാഅത്ത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട വിവിധ ലഘുലേഖകളിൽ ഒന്നിൻ്റെ അവസാന വരി ഇങ്ങനെയാണ്: യഥാർത്ഥ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ശരിയായ മതബോധമുള്ള, മതേതര മനസ്സുള്ള, സ്വയം അന്തസ്സുള്ള, മറ്റുള്ളവരുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യരുടെ ഐക്യനിര പടുത്തുയർത്തുകയാണ് കേരള യാത്രയുടെ ദൗത്യം. കേരള യാത്രയ്ക്ക് പിന്തുണ നൽകാൻ മൂന്നര കോടി മലയാളിയെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകളായി ഞങ്ങളത് സ്വീകരിക്കുന്നു എന്ന് മുസ്ലിം ജമായത്തിൻ്റെ ഈ കേരള യാത്രയെ അഭിസംബോധന ചെയ്യുമ്പോൾ അഭിമാനത്തോടെ പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കൊളോണിയൽ അധിനിവേശത്തിനും അതിക്രമങ്ങൾക്കുമെതിരെ ലോകം വീണ്ടും പ്രതിഷേധിക്കുന്ന ഒരു ഘട്ടത്തിലാണ് മനുഷ്യർക്കൊപ്പം എന്ന ആശയം മുൻനിർത്തിയിട്ടുള്ള കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള ഈ കേരള യാത്ര നമ്മുടെ കേരളത്തിലൂടെ കടന്നു പോകുന്നത്. യുദ്ധവെറിയന്മാരും ആയുധ ലോബിയും നൽകുന്ന പിന്തുണയിൽ ഏകാധിപത്യ പ്രവണതകളോട് പൊരുത്തപ്പെടുന്ന ഭരണാധികാരികൾ മനുഷ്യജീവന് പുല്ലുപോലും വില കൽപ്പിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെനസ്വേലയിൽ അമേരിക്കൻ ഭരണകൂടം നടത്തിയ അതിക്രമം ഇക്കാര്യത്തിലെ അവസാനത്തെ ഉദാഹരണമായി നമ്മുടെ നാട് കാണുന്നുണ്ട്. അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യം മുഴക്കിയാണ് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നത്. തുടർന്നിങ്ങോട്ട് വെനസ്വേലയിലെ ആക്രമണം ഉൾപ്പെടെ ലോകത്തിലെ പല മനുഷ്യത്വ വിരുദ്ധ നടപടികൾക്കും ട്രംപിസം നാം കാണുകയുണ്ടായി. ഇന്നലെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ചു കുഞ്ഞുങ്ങളടക്കം പതിനാല് പേർ വീണ്ടും മരണപ്പെടുന്ന സ്ഥിതിയുണ്ടായി. ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ തുടർന്ന സൈനിക പ്രവർത്തനങ്ങൾക്ക് ട്രംപ് നൽകുന്ന പിന്തുണ, അതിൽ പ്രതിഷേധം പോലും രേഖപ്പെടുത്താത്ത വിധം ലോകത്തെ ചേരിചേരാ പ്രസ്ഥാനങ്ങളുടെ നാടായിട്ടുള്ള ഇന്ത്യ അപമാനകരമായിട്ടുള്ള മൗനമോ അവർക്ക് നൽകുന്ന പിന്തുണയോ ലോക അന്തരീക്ഷത്തിൽ തന്നെ ചർച്ച ചെയ്ത ഏറ്റവും അപമാനകരമായ സംഭവങ്ങളിലൊന്നാണ്. നൂറ്റി അമ്പതിലകം അധികം ഐക്യരാഷ്ട്രസഭയിലെ അംഗരാജ്യങ്ങൾ ഇസ്രായേൽ പാലസ്തീനു നേരെ നടത്തുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധത്തിൻ്റെയും പാലസ്തീനോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെയും ശബ്ദമുയർത്തിയിട്ടും ലോകത്ത് ഇസ്രായേൽ നടത്തുന്ന ഭീകരവാഴ്ചക്കെതിരെ, സയോണിസ്റ്റ് വാഴ്ചക്കെതിരെ അപമാനകരമായിട്ടുള്ള മൗനം അവലംബിക്കുന്നവർ നാളെ തലമുറകളോട് ഉത്തരം പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പാലസ്തീൻ വിഷയത്തിലടക്കം ഇന്ത്യ സ്വീകരിക്കുന്ന സമീപനം രാജ്യത്തിനകത്തും പുറത്തും ഒരു ചേരിചേരാ നയത്തിൻ്റെ അനുഭവമുള്ള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായിട്ടുള്ള വസ്തുതയാണ് എന്ന് പറയേണ്ടതില്ല. നമ്മുടെ നാട് നേരത്തെ പ്രിയപ്പെട്ട ഫൈസൽ തങ്ങൾ നമ്മളോട് സൂചിപ്പിച്ചതുപോലെ, സ്വാഗത പ്രസംഗത്തിൽ പ്രിയപ്പെട്ട ഫസൽ തങ്ങൾ നമ്മളോട് സംസാരിച്ചതുപോലെ, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ പുലർകാലത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു ഏറ്റുവാങ്ങിയ നമ്മുടെ രാജ്യം എത്രയോ വർഷങ്ങളായി ആഗസ്റ്റ് പതിനഞ്ചിന്റെ പുലർക്കാലത്ത് ഐക്യത്തിന്റെയും അഖണ്ഡതയുടെയും മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഭരണഘടന ഉയർപ്പുവരുത്തുന്ന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തിനോട് സംസാരിച്ചു വരുന്നവരാണ്. ഓരോ തവണയും ദേശീയ പതാക ഉയർത്തുമ്പോൾ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി, അഖണ്ഡതയ്ക്ക് വേണ്ടി, ദേശീയ താല്പര്യങ്ങൾക്ക് വേണ്ടി, ഭരണഘടന പ്രദാനം ചെയ്യുന്ന അവകാശങ്ങൾക്ക് വേണ്ടി ഈ പൊതുതലത്തിൽ അവസാനം ഇന്ത്യയെ ഭരിച്ച ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ സ്വേച്ഛാധിപത്യ വാഴ്ചയ്ക്ക് അടക്കമെതിരായി നടത്തിയ സമരങ്ങളിൽ ജീവത്യാഗം നടത്തിയ മനുഷ്യരുടെ മുഖങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരും. നിർഭാഗ്യവശാൽ ഏഴര പതിറ്റാണ്ട് ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ അഭിമാനകരമായിട്ടുള്ള നിമിഷങ്ങളെ പിന്നിട്ട ഘട്ടത്തിലാണ് ഇന്ത്യയുടെ ഭരണകൂടം പ്രഖ്യാപിക്കുന്നത് സ്വാതന്ത്ര്യത്തിന്റെ ആഗസ്റ്റ് പതിനഞ്ചിന്റെ പുലർക്കാലങ്ങളല്ല, സ്വാതന്ത്ര്യലബ്ധിയുടെ സന്തോഷത്തിന്റെ സൂചകമായിട്ടുള്ള ആഗസ്റ്റ് പതിനഞ്ചിന്റെ സൂര്യോദയങ്ങളെക്കുറിച്ചല്ല, ഇന്ത്യ വിഭജിക്കപ്പെട്ട ആഗസ്റ്റ് പതിനാലിന്റെ അർദ്ധരാത്രികളെ കുറിച്ചാണ് നാം ആചരണത്തിന്റെ വഴിയിലേക്ക് കടന്നു വരേണ്ടത്. എത്ര അപകടകരമായ, മനുഷ്യർക്കൊപ്പം നിൽക്കുന്നതിനപ്പുറം ഒരു വിധത്തിലുള്ള മനുഷ്യത്വവുമില്ലാതെ വിഭജനത്തിന്റെ പഴയ കാലത്തിലേക്ക്, ചോര വീണ മണ്ണിന്റെ മാറിലേക്ക് രാജ്യത്തെ ബോധപൂർവം കൊണ്ടുപോയി അപകടകരമായിട്ടുള്ളൊരു പ്രവണതയ്ക്ക് ഇന്ത്യയെ നയിക്കാൻ ഒരു വിധത്തിലും മടിയില്ലാത്ത ഒരു ഭരണകൂടത്തിനോട് മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം നാം വിളിച്ചു പറയുമ്പോൾ എന്തിനാണ് നമുക്ക് വേർതിരിവുകൾ? ഇന്ത്യ ഒരു മനുഷ്യനെ പോലെ ഉയർത്തി നിന്നു പറയേണ്ട മുദ്രാവാക്യമാണത്. പൗരത്വ ബില്ലിന്റെ പേരിൽ പാർലമെന്റ് പാസാക്കിയെന്ന് അവതരിപ്പിക്കപ്പെടുന്ന പൗരത്വ ഭേദഗതി നിയമം മതത്തിന്റെ പേരിൽ വേർതിരിച്ചു നിൽക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്ന് ഇന്ത്യക്കകത്തു നടത്തിയ എത്രയോ പ്രക്ഷോഭങ്ങളിൽ വിളിച്ചു പറഞ്ഞവരാണ് നാം. മതമടിസ്ഥാനപ്പെടുത്തി പൗരത്വം നൽകാനുള്ള ഇന്ത്യയുടെ ഭരണകൂടത്തിന്റെ തീരുമാനം എത്രയേറെ വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത് എന്ന അനുഭവങ്ങളിലൂടെ നാം കണ്ടു. എസ് ഐ ആർ എന്ന പേരിൽ അതിതീവ്ര വോട്ട് പരിശോധന ഈ രാജ്യത്തിന്റെ പല വിധത്തിലുള്ള മതന്യൂനപക്ഷങ്ങളെ സമൂഹത്തിന്റെ ഓരങ്ങളിലേക്ക് മാറ്റി നിർത്തണമെന്നു ചാതുർവർണ്യം ഒരു കാലത്ത് വിശേഷിപ്പിക്കപ്പെട്ട വിഭാഗങ്ങളെ പൗരാവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ടവരായി മാറ്റാൻ ബോധപൂർവമായ പരിശ്രമങ്ങൾ നടക്കുന്ന കാലത്ത് പൗരത്വവും വോട്ടവകാശവും ഈ രാജ്യത്തെ മനുഷ്യന്റെ അവകാശമാണെന്ന് അഭിമാനത്തോടെ പറഞ്ഞു വെക്കാൻ ഒരുമിച്ചു നിൽക്കലല്ലാതെ മനുഷ്യത്വത്തെക്കുറിച്ചും പൗരാവകാശങ്ങളെക്കുറിച്ചും ഹൃദയത്തിൽ തട്ടി ബാധിക്കലല്ലാതെ മറ്റെന്താണ് നമ്മളോട് പറയാനാവുക? മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം മതഭീകരതയ്ക്കെതിരെ മാത്രമല്ല, വർഗീയവാദത്തിനെതിരെ മാത്രമല്ല, മനുഷ്യൻ ആയുധമെടുത്ത് ആക്രമിക്കുന്നതിനെതിരെ മാത്രമല്ല. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കമ്പോളവൽക്കരണം മനുഷ്യന്റെ സാമൂഹ്യ ജീവിതത്തിൽ നടത്തുന്ന പ്രത്യാഘാതങ്ങൾക്കെതിരെ പോലും ഉയർത്തിപ്പിടിക്കുന്ന ശബ്ദമുണ്ട് എന്നുള്ളത് അഭിമാനത്തോടെ ഈ കേരളത്തിലെ ഒരു മന്ത്രി എന്ന നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ കാണുന്നു എന്ന് പ്രത്യേകിച്ച് ഞാനിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ആ മനുഷ്യത്വത്തിൻ്റെ നിരവധികളായിട്ടുള്ള ഉദാഹരണങ്ങൾ കാണാൻ കഴിയുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. ഇവിടെ Kerala Muslim Jamaath മൂന്നാമത് കേരള യാത്രയുടെ സന്ദേശ പ്രകടനങ്ങളിൽ പറഞ്ഞു, ആധുനിക കാലത്തിന്റെ വിവര സാങ്കേതിക വിദ്യ, ഇത് നാം അതിനെക്കുറിച്ചാണ് എപ്പോഴും ചർച്ച ചെയ്യുന്നത്. എ I ലോകത്തെക്കുറിച്ച്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥ സുഹൃത്തൊരു ഘട്ടത്തിൽ എന്നോട് പറയുകയുണ്ടായി, ഭരണരംഗത്തൊരു പ്രതിസന്ധിയെ നേരിട്ടാൽ ഞാൻ ആദരിക്കാൻ പോകുന്നത്, ഞാൻ ആശ്രയിക്കാൻ പോകുന്നത് ചാറ്റ് ജി പി ടി ആണ്. ചാറ്റ് ജി പി ടിക്ക്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഏതെങ്കിലും വിധത്തിലുള്ള സർഗാത്മക വസന്തത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാനാകില്ല എന്ന അനുഭവങ്ങളിലൂടെ നാം കണ്ടിട്ടുണ്ട്. ആലങ്കോട് ലീലാകൃഷ്ണന്റെ സൈബർ ലോകം എന്നൊരു കവിതയുണ്ട്. സൈബർ ലോകം എന്ന കവിത ആലങ്കോട് എഴുതി അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഒറ്റ നോക്കിനാൽ തീവന്ത കാനനം പച്ചതൻ മഹാ കേദാരമാക്കുവാൻ വന്നു നിൽക്കുന്നു കശ്യപൻ വീണ്ടും വിത്തെറിഞ്ഞാൽ മുളയ്ക്കാത്ത സൈബർ. സൈബർ നേരത്തെ തയ്യാറാക്കി വെച്ച വിവരങ്ങളുടെ ഒരു വിനിമയ കേന്ദ്രം മാത്രമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്, സൈബറിന്, വിവര സാങ്കേതിക വിദ്യയുടെ പുതിയ പരിശ്രമങ്ങൾക്ക് മാനവികതയുടെയോ മനുഷ്യത്വത്തിൻ്റെയോ സർഗാത്മക വസന്തത്തിൻ്റെയോ ഏതെങ്കിലും ഒരു വഴികളിലൂടെ കടന്നു പോകാനാകില്ല എന്ന് അനുഭവങ്ങളിലൂടെ പഠിച്ചവരാണ് മലയാളികൾ. നമ്മുടെ നാട്ടിൽ ബുൾഡോസർ രാജിൻ്റെയും പരസ്പര ആക്രമണങ്ങളുടെയും ഒറ്റപ്പെടുന്നതിൻ്റെയും വേദനാജനകമായ അനുഭവങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അതല്ലാത്തൊരു ലോകം, മനുഷ്യത്വത്തിൻ്റെ, മാനവിക ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ഹൃദയബന്ധങ്ങളുടെ ഒരു നാട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്ന് നാം തിരിച്ചറിയുന്നുണ്ട്. വലിയ തിരക്കിൻ്റെ ജനക്കൂട്ടങ്ങളുടെ ഇടയിലാണ് ഞാൻ അവസാനം ഈ യാത്രയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നത്. എനിക്ക് വഴികാട്ടിയായി ഇങ്ങോട്ട് ഞങ്ങളെ നയിച്ചത് സാന്ത്വനത്തിന്റെ ഭാഗമായിട്ടുള്ള എസ് വൈ എസിന്റെ പ്രവർത്തകരാണ്. മറക്കാത്ത ജീവിതാനുഭവങ്ങളുടെ ഒരേട് അവരുടെ കൂട്ടത്തിൽ എനിക്കുണ്ട് എന്ന് പ്രിയപ്പെട്ട എ പി ഉസ്താദിന്റെ ഈ ജാഥയിൽ വന്നു നിൽക്കുമ്പോൾ പറയാതെ പോയാൽ അതൊരു തെറ്റായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പത്, ഒന്നര വർഷക്കാലം മുമ്പിലേക്ക് എൻ്റെ ഓർമ്മകൾ ഞാൻ കൊണ്ടുപോകട്ടെ. ഒരുപക്ഷേ നമ്മുടെ നാട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നമ്മുടെ നാട്ടിലെ ഏറ്റവും ഭീകരമായിട്ടുള്ള ദുരന്തത്തിന്റെ ഒരു ഉരുൾപൊട്ടലുണ്ടായ ദിവസമാണത്. വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിൽ അന്നത്തെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകൾ ഉൾപ്പെടുന്ന പുഞ്ചിരിമുറ്റവും മുണ്ടക്കൈയും അട്ടാമലയും ആറാമലയും അടക്കമുള്ള ചൂരൽമലയിൽ പുലർച്ചെ മൂന്ന് മണിക്ക് പൊട്ടിയ ഒറ്റ ഉരുളിൽ പുന്നപ്പുഴയുടെ തീരത്ത് ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മനുഷ്യരെ ഭൂമുഖത്തു നിന്നില്ലായ്മ ചെയ്ത ഈ കേരളവും ഇന്ത്യയും ലോകവും കണ്ട ഒരു മഹാദുരന്തത്തിന് നമ്മുടെ നാട് വഴിവെച്ചൊരു ദുരന്ത ഭൂമിയിൽ ഏതാണ്ട് ഒരു മാസക്കാലത്തോളം സന്നദ്ധ പ്രവർത്തകരോടൊപ്പം നിൽക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ. കേരളത്തിലെ ക്യാബിനറ്റിനെ കൺവീനറായി പ്രവർത്തിച്ചുകൊണ്ട് അവിടെ നിൽക്കേണ്ടി വന്ന അനുഭവമുള്ളവർ. ഞാൻ ഹക്കീം ഉസ്താദ് അസ്ഹരിയോടെന്ന് പറഞ്ഞു, ആ ഭീകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കിടയിൽ നിരവധികളായിട്ടുള്ള സംഘടനകൾ, വ്യക്തികൾ, പ്രസ്ഥാനങ്ങൾ മരണപ്പെട്ടു കിടക്കുന്ന മനുഷ്യരെ ജീവനോടെയല്ല, പിന്നെ പൂർണ്ണമായ ശരീരത്തോടെയല്ല, പല ഭാഗങ്ങളായി ചിതറിക്കിടക്കുന്ന മനുഷ്യരെ കണ്ടെത്താൻ, ജീവിതം അവസാനി ജീവൻ അവസാനിക്കാതെ നിൽക്കുന്നവരെ തിരിച്ചെത്തിക്കാൻ ആ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കിടയിൽ എസ് വൈ എസിന്റെ നേതൃത്വത്തിലുള്ള സ്വാന്തനത്തിന്റെ പ്രവർത്തകർ നൽകിയ പിന്തുണ ഏറെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഞാൻ ഈ ഘട്ടത്തിൽ കാണുന്നു. ഞാൻ ദീർഘമായ ഒരു വർത്തമാനത്തിലേക്ക് പോകുന്നില്ല, നിരവധി പേർ സംസാരിക്കാനുള്ള ഒരവസരമാണിത്. ഈ യാത്ര എ പി ഉസ്താദ് നേതൃത്വം നൽകുന്ന മുസ്ലിം ജമാഅത്തിന്റെ മാത്രം യാത്രയല്ല. കേരളത്തിന്റെ വടക്കേ അറ്റമായ കാസർഗോഡ് നിന്നാരംഭിച്ച് സ്വാമി വിവേകാനന്ദൻ ബ്രഹ്മാലയമെന്ന് വിളിക്കപ്പെട്ട കേരളത്തിന്റെ ഹൃദയഭൂമികളിലൂടെ ഈ യാത്ര ദൈവത്തിന്റെ സ്വന്തം നാടായി പരിവർത്തനം ചെയ്ത കേരളത്തിന്റെ പഴയ മഹാസമരങ്ങളെയും പ്രക്ഷോഭങ്ങളെയും വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും അനുഭവങ്ങളെയും കണ്ട് മനുഷ്യൻ എന്നതാണ് ലോകത്തിലെ ഏറ്റവും വിലമതിക്കുന്ന പദം എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ യാത്രയ്ക്ക് ഹൃദയത്തിൽ തട്ടി മനുഷ്യത്വത്തിന്റെ മാനവികതയുടെ സംഘസംഗീതം പകരാൻ കഴിയുന്ന വിധത്തിൽ മുന്നോട്ട് നയിക്കാനായ എല്ലാവരുടെയും പേരിൽ സ്നേഹപൂർവ്വം അഭിനന്ദിക്കാൻ, അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് ചാവക്കാട് ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന് ഈ വേദിയിലേക്ക് കടക്കാൻ പോലും കഴിയാതെ നമ്മുടെ ഈ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആയിരക്കണക്കിന് മനുഷ്യരുടെ സാക്ഷ്യപ്പെടുത്തലുകൾ, നമ്മുടെ നാട് ജാതിമത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗവ്യത്യാസമില്ലാതെ മനുഷ്യൻ എന്ന പദത്തെ കേന്ദ്രീകരിച്ച് നടത്താൻ പോകുന്ന ഒരു പുതിയ മുന്നോട്ടുപോക്കിന്റെ, ഒരു ജനകീയമായ ഐക്യപ്പെടലിന്റെ, മനുഷ്യൻ എന്ന പദത്തിന്റെ അർത്ഥതലങ്ങളിലൂടെ കടന്നു പോകാവുന്ന ഒരാശയത്തിന്റെ സാധ്യം സന്ധ്യയായി ഇവിടെ പിറക്കട്ടെ എന്നുകൂടി അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ട് നിരവധി പ്രമുഖർ അടങ്ങുന്ന ഈ വേദിയിൽ എത്തിച്ചേർന്ന യാത്രയ്ക്ക് കേവലമായ സാങ്കേതികത്വത്തിന്റെ പേരിൽ ഔപചാരികമായി യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Kerala Muslim Jamaath കേരളീയ.